BJP കിറ്റിൽ വീണ്ടും കേസ്. കൽപ്പറ്റ തെക്കുംതറയിലെ ബിജെപി പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് കിറ്റുകൾ കണ്ടെടുത്ത സംഭവത്തിലാണ് ബിനീഷ് ചക്കര എന്ന വ്യക്തിക്കെതിരെ കേസെടുത്തത്. ബിജെപി നേതാവ് VK ശശിയുടെ വീട്ടിലാണ് കിറ്റുകൾ കണ്ടെത്തിയത്. അനൂപുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അനൂപ്, എന്താണ് സംഭവം?
വയനാട്ടിൽ കൊട്ടിക്കലാശത്തിന് ശേഷം BJP വ്യാപകമായി K സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് വോട്ടഭ്യർത്ഥനയുമായി പല മേഖലകളിലും കിറ്റുകൾ വിതരണം ചെയ്ത സംഭവത്തിലാണ് വീണ്ടും കേസെടുത്തിരിക്കുന്നത്. തെക്കുംതറയിലെ കൽപ്പറ്റ തെക്കുംതറയിൽ തെരഞ്ഞെടുപ്പ് ദിവസത്തിന് തൊട്ടു തലേന്ന് കിറ്റുകൾ, നൂറുകണക്കിന് കിറ്റുകൾ കണ്ടെടുത്ത സംഭവത്തിലാണ് പുതിയ കേസ്. ഈ കേസിൽ ബിനീഷ് ചക്കര എന്നൊരു വ്യക്തിയെ കൂടി പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. ഇയാളാണ് കൽപ്പറ്റയിലെ വ്യാപാര കേന്ദ്രത്തിൽ നിന്ന് കിറ്റുകൾ ഓർഡർ ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. BJP നേതാവ് VK ശശിയുടെ വീട്ടിൽ നിന്ന് 150-ലധികം കിറ്റുകളാണ് ആ ഘട്ടത്തിൽ ഇലക്ഷൻ ഫ്ലൈയിങ് സ്ക്വാഡ് ഉൾപ്പെടെ നാട്ടുകാർ അറിയിച്ച വിവരങ്ങൾ പ്രകാരം കണ്ടെടുത്തത്. 2426 കിറ്റുകൾ വിതരണം ചെയ്തു എന്നാണ് പോലീസിന്റെ FIR-ലുള്ളത്. വിഷു കിറ്റുകളാണ് ഇതെന്നും എത്താൻ താമസിച്ചു എന്നുമാണ് BJP പ്രവർത്തകനായ VK Sasi ആ ഘട്ടത്തിൽ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസ് മുഖവിലക്കെടുത്തില്ല. ഈ കിറ്റുകൾ വിതരണം ചെയ്ത സ്ഥലങ്ങളിലുള്ള പ്രാഥമികമായ അന്വേഷണത്തിൽ അത് തെറ്റാണെന്നും ഇത് K സുരേന്ദ്രന്റെ വോട്ടഭ്യർത്ഥനയുമായി എത്തിച്ചതാണെന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുകയും ചെയ്തിരുന്നു. 2500 കിറ്റുകൾ ബിനീഷ് കൽപ്പറ്റയിൽ ഒരു മൊത്ത വ്യാപാര കടയിൽ നിന്ന് ഓർഡർ ചെയ്തതായാണ് പോലീസിന്റെ FIR-ൽ ഉള്ളത്. അതേസമയം ഇത് മറ്റിടങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ സംഭരിച്ചിട്ടുള്ള വിവരം കൂടി പോലീസിന് ലഭിച്ചിരുന്നു. ആവിധ പരിശോധനകളും റെയ്ഡുകളും ചില വ്യാപാര കേന്ദ്രങ്ങളടക്കം പോലീസ് നടത്തുകയും ചെയ്തിരുന്നു. ഏതായാലും കിറ്റുകൾ കണ്ടെത്തിയ വിഷയത്തിൽ ഇപ്പോൾ കൽപ്പറ്റയിലെ സംഭവത്തിലും കേസെടുത്തിരുന്നു. ഇതിനു മുൻപ് ബത്തേരി പോലീസും ഇത്തരത്തിൽ കിറ്റുകൾ സംഭരിക്കുകയും വിതരണം ചെയ്യാൻ BJP പ്രവർത്തകർ ശ്രമിച്ച സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ബത്തേരി പോലീസ് ആ വിധത്തിൽ ആ കേസിന്റെ അന്വേഷണം തുടർന്നു വരികയാണ്. അവിടെ 3000-ഓളം കിറ്റുകളാണ് വിതരണം ചെയ്തത്. ഓർഡർ ചെയ്തത് 10,000 കിറ്റുകളാണ്. പല ആദിവാസി കോളനികളിലും അതുപോലെ തോട്ടമേഖലയിലും വിതരണം ചെയ്യാനാണ് BJP പ്രവർത്തകർ ഈ കിറ്റുകൾ ഓർഡർ ചെയ്തതെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ഒരു പരസ്യ ലംഘനം എന്ന രീതിയിൽ കൂടിയാണ് ഇത് പോലീസ് അന്വേഷിക്കുന്നത്. അതോടൊപ്പം ജില്ലാ ഭരണാധികാരിയായ കളക്ടർക്ക് കൂടി ഇത് സംബന്ധിച്ച പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ആ വിധത്തിലുള്ള അന്വേഷണങ്ങളും തുടർന്ന് നടക്കും.
ശരി, അനൂപാണ് വിവരങ്ങൾ നൽകിയത്.